കാറ്റിന്റെ കണ്ണിൽ തിളങ്ങുന്ന കുളിരുള്ള സ്നേഹത്തിനീണത്തിലും മണ്ണിൽ മുളയ്ക്കുന്ന നാമ്പിന്റെ നാവിലെ മധുവുള്ള ഗീതത്തിലും നമ്മളൊന്നാണെന്നൊരേയൊരീണം, നമ്മളൊന്നാണെന്നൊരേയൊരീണം, നമ്മൾ നമുക്കുള്ളതല്ലെന്ന ബോധ്യം. അപരന്റെ നോവിലും പങ്കുചേർന്നങ്ങനെ പാടുന്നിതാ ഞങ്ങളും. മാനത്ത് കത്തുന്ന താരങ്ങളെ ഒന്ന് കൂടുന്നുവോ നിങ്ങളും? പല ജാതി മതവർണമായിരുന്നെങ്കിലും കരിയിലയും മൺകല്ലും ചൊല്ലി കഥ. അതിൽ പറയുന്നു നേരുള്ള സൗഹൃദ വ്യഥ. ഹൃദയത്തിനതിരിലെ മുൾവേലി വെട്ടി അനുരാഗ ഇതളിന്റെ ചില്ല നട്ടാൽ അതിൽ സ്നേഹത്തിനായിരം ചിന്ത പൂക്കും. അവിടെ മാനവർ പാടുന്ന ചിന്ത് കേൾക്കും. എന്നും വസന്തമായി മാറുക നേരിന്റെ.